ഇറാന് സൗദിയെ ഇഷ്ടമല്ല, ടർക്കിക്ക് സൗദിയെ ഇഷ്ടമല്ല. ഇപ്പോൾ കാണുമ്പോൾ അവർ കെട്ടിപ്പിടിക്കും, അതൊക്കെ വേറെ. പക്ഷേ ഉള്ളുകൊണ്ട് ഇവർ ആരും
ഇവർക്കിടയിൽ തന്നെ കോൺഫ്ലിക്റ്റ് ശക്തമാണ്.
ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ എവിടെയെങ്കിലും ഒരു മിസൈൽ വീണ മക്കളുടെ പരിസരത്ത് ലോകം അതിഭയങ്കരമായിട്ട് എക്സ്പ്ലോഡ് ചെയ്യുകയും വലിയ യുദ്ധങ്ങളുണ്ടാവുകയും ചെയ്യും.
ചുരുക്കം പറഞ്ഞാൽ യു എസ് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കും
സാധിക്കും.
നമസ്കാരം. ഗസ അമേരിക്ക ഏറ്റെടുക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഫലസ്തീനികൾ ഗസ വിട്ടു പോകണം. പ്രസിഡന്റ് ട്രംപിൻ്റെ അന്ത്യശാസനം വന്നു കഴിഞ്ഞു. വാസ്തവത്തിൽ എന്താണ് ഗസയിൽ സംഭവിക്കുന്നത്? വിശദമായി പരിശോധിക്കാം. അതിഥിയായി ചേരുന്നു retired A I G V Gopalakrishnan I P S. Welcome sir, welcome to interview.
Vande Mataram.
Sir, ഒരു രാജ്യം മറ്റൊരു രാജ്യം ഏറ്റെടുക്കുകയാണ്, പുതുമയുള്ളൊരു കാര്യമാണ്. ഇതൊക്കെ നടക്കുന്നതാണോ? താങ്കളുടെ ഒപ്പീനിയൻ എന്താ?
ട്രംപിൻ്റെ ഇന്നത്തെ ഭീഷണിയാണോ ഉദ്ദേശിക്കുന്നത്?
യെസ്, ഗസ പൂർണ്ണമായി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഏറ്റെടുക്കുന്നു. അവിടെ ടൂറിസം ഹബ്ബാക്കാൻ പോകുന്നു. അവിടെയുള്ള ആൾക്കാർ അവർ അവരെ തൊട്ടടുത്തുള്ള അറബ് രാജ്യങ്ങളിലേക്ക് അക്കോമഡേറ്റ് ചെയ്യും. ഇതാണ് ട്രംപിൻ്റെ പ്രഖ്യാപനം.
നോക്കൂ അനീഷ്, ഈ ട്രംപ് ഞാൻ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ട്രംപ് വളരെ ഇപ്പോൾ ലോകത്തുള്ള ഏറ്റവും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു പൊളിറ്റീഷ്യൻസിലൊരാളാണ് ട്രംപ്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടീമും അവർ ചില അജണ്ടയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ പല സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കും. നമ്മളെ ആ നമ്മളെന്ന് പറഞ്ഞാൽ ഞാനല്ല ഉദ്ദേശിക്കുന്നത്, നമ്മൾ നിങ്ങളുമല്ല, നമ്മുടെ ലോക സമൂഹം മാത്രമല്ല, നമുക്ക് നമുക്ക് ഇന്ത്യ ആണല്ലോ പ്രധാനം.
ലോകസമൂഹം
നമ്മുടെ foreign external affairs, south bloc south bloc south ബ്ലോക്കൊക്കെ സാധാരണ മനുഷ്യരെ എടുക്കുന്ന പോലെ എടുക്കില്ല. ട്രംപ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തായിരിക്കും അതിൻ്റെ പിന്നിൽ? ചുരുക്കത്തിൽ പറഞ്ഞാൽ എനിക്ക് പറയാനുള്ള, ഈ ട്രംപ് ആക്ച്വലി അങ്ങനെയൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം അത് മെയിൻ കാര്യം പറയില്ല. ഞാൻ ട്രാ ഞങ്ങൾ ഗാസ ഏറ്റെടുക്കും, അല്ലെങ്കിൽ നാല് മൂന്ന് ബാക്കിയുള്ള ഇവരെയൊക്കെ സറണ്ടർ ചെയ്തോണം മര്യാദയ്ക്ക്, ഇല്ലെങ്കിൽ റെഡി ആയിക്കളയും എന്നൊക്കെ അത് പറയാന്ന് പറഞ്ഞാൽ കാനഡ ഏറ്റെടുക്കും അമ്പത്തൊന്നാമത്തെ, അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു നമ്പറാണ്. അതിൻ്റെ പിന്നിൽ വേറെ ചില സംഗതികളുണ്ട്, അത് അദ്ദേഹം ഒരിക്കലും പറയില്ല. ഇപ്പം ഈ ചോദിച്ച ഈ പർട്ടിക്കുലർ ചോദ്യം, ഗാസ ഏറ്റെടുക്കുന്നത്, ഈ ഗാസ എന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ ഗാസ പോർട്ട്, മെഡിറ്ററേനിയൻ കടലിൻ്റെ സമീപത്താണ്. ഗാസ ഈജിപ്തിൻ്റെ പ്രോവിൻസായിരുന്നു, വെസ്റ്റ് ബാങ്ക് ജോർഡാൻ്റെ പ്രോവിൻസായിരുന്നു. നയൻറ്റീൻ സിക്സ്റ്റി സെവൻ വാറിൽ ഈജിപ്തിൽ നിന്ന് പിടിച്ചെടുത്തിട്ട് നയൻറ്റീൻ എയ്റ്റി ടൂവിലാണ് തിരിച്ചു കൊടുത്തത് ഈജിപ്തിന് കൊടുത്തത്. ഈജിപ്റ്റ് ഡിനൗൺസ് ചെയ്തു ഇവർക്ക് വേണ്ടി, അവിടെ താമസിക്കുന്ന ആരബ്സ് എന്ന് പറഞ്ഞാൽ പാലസ്റ്റൈൻസ്. അതേപോലെ ജോർഡാൻ അവരുടെ കയ്യിലായിരുന്നു നയൻറ്റീൻ എയ്റ്റി എയ്റ്റിൽ. ജോർഡാൻ്റെ പ്രോവിൻസ് ആയിരുന്നു വെസ്റ്റ് ബാങ്ക്. വെസ്റ്റ് ബാങ്കും ഇല്ലായിരുന്നു, ഇതും ഇല്ലായിരുന്നു, ഗാസയും ഇല്ലായിരുന്നു. ഇത് രണ്ടും രണ്ട് രാജ്യങ്ങളുടെ കീഴിലായിരുന്നു. നയൻറ്റീൻ എയ്റ്റി എയ്റ്റിൽ ജോർഡാൻ ഗിവപ്പ് ചെയ്തു. അത് അങ്ങനെയാണ് ഇത് വന്നത്. ട്രംപ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കയിലുള്ള ഒരു വലിയ ജൂത സമൂഹമുണ്ട്, അവരെല്ലാം കൂടെ തിങ്ക് ടാങ്ക് എന്ന് പറയും. പിന്നെ അതിനകത്ത് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഡീപ് സ്റ്റേറ്റ് അവരെല്ലാം ഇതിനകത്ത് വരും. Think tank, Pentagon, foreign affairs, മറ്റൊരു മറിച്ചവർ, benjamin netanyahu. Benjamin നെതന്യാഹുവിന് ഇതേപോലെ ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ട്. benjamin netanyahu മനസ്സിൽ വിചാരിക്കുന്ന കാര്യമേ ട്രംപ് പറയുള്ളൂ. benjamin netanyahu മാത്രമല്ല, ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പിന്നിലൊരു വലിയ ജൂത സമൂഹമുണ്ട്. ജൂത സമൂഹം എബൌട്ട് വൺ ക്രോറോളം ഇസ്രായേലിലെ പോപ്പുലേഷൻ വരും. അമേരിക്കയിൽ ഏകദേശം അത്രയും തന്നെ ജ്യൂസ് ഉണ്ട്. Vanguard, Black Rock, State Street State Street ഇങ്ങനത്തെ ഒരു പത്ത് പതിനഞ്ച് ജൂ ജൂവിഷ് ഗ്രൂപ്പുണ്ട്. ബ്ലാക്ക് റോക്കിൻ്റെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് ഇന്ത്യയുടെയും ജപ്പാൻ്റെയും ഫ്രാൻസിൻ്റെയും ഒക്കെ കൂട്ടിയ എത്ര ജി ഡി പി വരും, അതിനേക്കാളും അപ്പുറം പ പതിനൊന്നോ പന്ത്രണ്ടോ ട്രില്യൺ ഡോളേഴ്സാണ് വാൻഗാർഡ് ബ്ലാക്ക് റോക്കിൻ്റെ മാത്രം. അപ്പോൾ ഇവരെല്ലാം ഇവർ ഭയ ഇവരുടെ ടെൻറ്റക്കിൾസ് നമ്മുടെ ഇന്ത്യയിലുണ്ട്. H D F C bank പെട്ടെന്ന് ആരും പറഞ്ഞ് വിശ്വസിക്കില്ല. അവിടെയൊക്കെ ഒരു പത്ത് ശതമാനം ഷെയർ അല്ലെങ്കിൽ പതിനഞ്ച് ശതമാനം കോട്ടക് മഹേന്ദ്ര, പിന്നെ കൊഹിലർ സാനിറ്ററി ഫിറ്റിങ്സ്, ഇതിലെല്ലാം ഈ ബ്ലാക്ക് റോക്കിൻ്റെ അല്ലെങ്കിൽ വാൻഗാർഡിൻ്റെ ടെൻറ്റക്കിൾസ് ആണ്.
ഇൻവെസ്റ്റ്മെൻറ്റ്
ഇവരെല്ലായിടത്തും ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അവർ ഭയങ്കര ബിസിനസ് ഗ്രൂപ്പാണ്. They are tremendously they are rich, affluent. അപ്പോൾ ഇവർക്ക് ഏത് ഗവൺമെൻറ്റിനെ വേണമെങ്കിലും സ്വാധീനിക്കാൻ പറ്റുന്നുള്ളത് സത്യമാണ്, എക്സെപ്റ്റ് ചൈന. അപ്പോൾ ഇവർക്ക് എല്ലാം ഭയങ്കര ഇൻവെസ്റ്റ്മെൻറ്റും താല്പര്യവും ബിസിനസ് താല്പര്യങ്ങളും ഒക്കെ വരുന്ന ഒരു വലിയ പദ്ധതിയാണ് ഗാസ പോർട്ടിൽ അല്ലെങ്കിൽ ഗാസ സ്ട്രിപ്പിൽ വരാൻ പോകുന്നത്. ഇപ്പം അദ്ദേഹം പറഞ്ഞതുപോലെ മറ്റേ ടൂറിസ്റ്റ് റിവേറ, പക്ഷെ അതൊന്നും അല്ല, അതിനേക്കാളും വലിയ വേറെ വലിയ രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഇന്ന് അവരെ പറഞ്ഞിട്ടില്ല.
എന്താണ് ഡിഫ് സ്ട്രാറ്റജിക് ആയിട്ടുള്ള എന്തെങ്കിലും ഡിഫൻസ്?
അത് സ്ട്രാറ്റജിക്കൽ, അതായത് ബെൻഗൂറിയൻ കനാൽ എന്ന് പറയുന്ന ഒരു കനാൽ. ബെൻഗൂറിയൻ എന്ന് പറയുന്നത് അദ്ദേഹം ഇസ്രായേലിൻ്റെ ആദ്യത്തെ പ്രസിഡന്റാണ്. He was a great man. അദ്ദേഹത്തിൻ്റെ പേരിലുള്ളതാണ് ബെൻഗൂറിയൻ കനാൽ. ഇപ്പം ടെൽ അവീവ് എയർപോർട്ടിൻ്റെ പേര് ബെൻഗൂറിയൻ എയർപോർട്ട് എന്നാണ്.
അപ്പം ആ ബെൻഗൂറിയൻ്റെ പേരിലുള്ള ആ കനാല് സൂയസ് കനാലിൻ്റെ ബദലായിട്ട്, സൂയസ് കനാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഈജിപ്തിൻ്റെയാണ്. സൂയസ് കനാലിൻ്റെ ബദലായിട്ട് ബെൻഗൂറിയൻ കനാൽ വരുന്നുണ്ട്. അത് കുറച്ച് നാളാണ് ഇസ്രായേലിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ബൈഡൻ ഇരുന്നുകൊണ്ടാണ് അത് israel മുന്നോട്ട് കൊണ്ടുപോകാത്തത്, എന്നു ബൈഡൻ അനുകൂലമല്ല. അപ്പോൾ ഈ സു സൂയസ് കനാലിൽ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വർഷം മുമ്പ് ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിലോ ട്വൻറ്റി ത്രീയിലോ ആണ് ഒരു ഷിപ്പ്, ഒരു വലിയ കാർഗോ ഷിപ്പ് കയറി ലോക്കായി.
അതെ,
എല്ലാവർക്കും അറിയാമല്ലോ എത്ര കോടി രൂപയാണ് നഷ്ടമായത്, എല്ലാം ബില്യൺസ് ഓഫ് ഡോളേഴ്സ് നഷ്ടമായി.
ഷിപ്പ് ഷിപ്പ് മൂവ്മെൻ്റ് എല്ലാം നിലച്ചു കുറച്ച് ദിവസങ്ങളിലേക്ക്.
മാത്രമല്ല ഇസ്രായേലിന് ഈജിപ്തുമായിട്ട് ഇപ്പോൾ ഫ്രണ്ട്ലിയാണ്, പക്ഷേ ഈജിപ്തിൻ്റെ കീഴിൽ അവർക്ക് വലിയ താല്പര്യമില്ല. അതുപോലെ അത് വളരെ നാരോ ഇതാണ്. It was constructed in nineteen century. ഇപ്പോൾ ഒരു പുതിയ ഒരു ഇത് കനാൽ വേണം അതുവഴി. അപ്പോൾ ആ കനാൽ വന്നാൽ ഈ സൂയസ് കനാലിന് അബൌട്ട് ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് മറ്റേ ഉള്ളൂ ദൂരം ഈ ബെൻഗൂറിയൻ കനാൽ. പക്ഷെ ബെൻഗൂറിയൻ കനാൽ ഇപ്പം അവർ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന ഏലിയാത്തെന്നോ മറ്റോ ഉള്ള ഒരു israel പോർട്ടുണ്ട്. അത് റെഡ് സീയിലാണ്. റെഡ് സീ മെഡിറ്ററേനിയൻ കണക്ട് ചെയ്യുന്നതാണല്ലോ ഈ കനാൽ. ഏഷ്യയിൽ നിന്ന് യൂറോപ്പിൽ പോകാൻ എളുപ്പം, ആ എളുപ്പ വഴി.
അതെ, ചരക്ക് നീക്കം സ്മൂത്താകുന്ന വഴി.
അപ്പോൾ ആ പിന്നെ അത് ഏലിയത്ത് എന്നൊറ്റ പറഞ്ഞിട്ട് അഷ്ഡോഡ് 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 എന്നാണ് തോന്നുന്നു. അഷ്ഡോഡ് എന്ന് പറയുന്ന മെഡിറ്ററേനിയനിലുള്ള ഒരു israel പോർട്ടിലേക്ക് കണക്ട് ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ പ്രപ്പോസൽ. പക്ഷേ അതല്ല ഈ ഞാൻ പറഞ്ഞ നേരത്തെ എന്ന ജൂയിഷ് ഗ്രൂപ്പിൻ്റെയും മൊസാദിൻ്റെയും അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ മനസ്സിരിപ്പ്, അവരുടെ താല്പര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗാസ എന്ന് പറയുന്നത് ഒരു വലിയ തലവേദനയാണ് അവരെ സംബന്ധിച്ചിടത്തോളം.
അവരുടെ താല്പര്യം എന്താണ്?
ഇപ്പോൾ ഈ ഒക്ടോബർ സെവൻത്ത് തന്നെ മിണ്ടാതിരുന്നതാണ് israel. പിന്നെ ഇവർ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമായിപ്പോയി.
വിശുദ്ധ ദിനത്തിൽ കയറി ആക്രമിച്ചു.
ആ ആ ഏത് ദിനത്തിലായിരുന്നാലും ഇറാൻ്റെ ബുദ്ധിയാണത്. പക്ഷേ ഇറാൻ ചെയ്ത ഏറ്റവും വലിയ ബ്ലണ്ടറുകളിലൊന്നാണ് ചുമ്മാതിരുന്ന ഒരു ടൈഗറിനെ പല ഇത് കാർട്ടൂണും ആണ്, ടൈഗർ ഉറങ്ങിയെന്നാൽ അതിനെ ചെന്ന് കുത്തി ഇളക്കി, എൻ്റെ കണ്ണിൽ കുത്തി എന്ന് പറഞ്ഞാൽ ഇപ്പം ഇറാനും പിടിച്ചാൽ നിൽക്കില്ല. ആ ഗാസയിൽ എത്ര മനുഷ്യരാണ്, അമ്പതെന്നൊക്കെ പറയുന്നത്, എനിക്ക് തോന്നുന്നു എഴുപതിനായിരം പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് ബോംബെ. അത് എന്തിനാണെന്ന് വെച്ചാൽ israel ചെയ്ത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു പെർസ്പെക്റ്റീവിൽ അത് ശരിയാണ്. കാരണം ഞാൻ അവിടെ ചെന്ന് ഇത്രയും ആളുകളെ കൊല്ലുകയും പിടിച്ചെടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്തപ്പോൾ അവർ അങ്ങ് അലർട്ടായി. പിന്നെ അപ്പോഴാണ് എല്ലാവരും അറിയുന്ന ഈ തുരങ്കങ്ങൾ, ഇത്രയും വലിയ തുരങ്കങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇത് ഭാ ഈ രണ്ടായിരം അതായത് രണ്ടായിരത്തി ആറില് ഗാസ സ്ട്രിപ്പ് israel ഇവരെ ഏൽപ്പിച്ചതാണ് അന്നത്തെ പി എൻ എ, അവരെ ഏൽപ്പിച്ചിട്ട് അബ്ബാസ് മുഹമ്മദ് അദ്ദേഹത്തെ ഏൽപ്പിച്ചതാണ്, ആ അവരുടെ പാർട്ടിക്കാരെ ഏൽപ്പിച്ചാണ്. പക്ഷെ ഗാസയിലുള്ള ജനങ്ങൾ എന്താണെന്ന് അറിഞ്ഞൂടാ, അത് അട്ടിമറിയാണോ കള്ളത്തരമാണോ എന്നൊന്നും ആർക്കും അറിഞ്ഞൂടാ. അവർ ഈ ഫണ്ടമെൻ്റലിസ്റ്റായ ഹമാസിനെ തിരഞ്ഞെടുത്തു. അപ്പോഴും ഈ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ആയിക്കോട്ടെ ഹമാസ് ഭരിച്ചോട്ടെ. പക്ഷേ അത് കഴിഞ്ഞിട്ട് അവർ ഈ ചൈനയുടെ സഹായത്തോടെ ഇത്രയും വലിയ തുരങ്കങ്ങളുണ്ടാക്കി, ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കി ചോദിച്ചടി വാങ്ങിക്കുകയാണ് ചെയ്തത്. ഈ എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ അഭിപ്രായം മാത്രമല്ല ലോകത്തിൽ അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ചോദിച്ചടി വാങ്ങിക്കുകയാണ് ഇവർ ഇവർ ചെയ്ത് ഗാസൻസ് ഗാസൻസ്.
ഹമാസ്
അപ്പം ഇനി ഇത് വേണ്ട, ഈ ഇനിയിപ്പോൾ രണ്ടാമത് ഇനി ഇവരെ റീഹാബിലേറ്റ് ചെയ്ത് തലവേദനയെല്ലാം വലിയ പ്രശ്നമാണ് ഇസ്രായേലിന്.
വീണ്ടും ഒരു തലവേദന എടുക്കണ്ട.
അതുകൊണ്ട് Israel multi folded multi faceted intentions ആണ് അവർക്ക്. ഒന്ന് ടൂറിസ്റ്റ് റിസോർട്ട്, പക്ഷെ അത് ലീസ്റ്റ് ഇമ്പോർട്ടൻസ്. അതിനെ അതിന് ആ പുറമേ പറയുന്നത് ആ ആ ടൂറിസം ഉണ്ട്, ടൂറിസം ഉണ്ട്.
പുറമേ പറയുന്നത് അതാണ്, പുറമേ പറയുന്ന ടൂറിസമാണ്, പക്ഷെ പിന്നിൽ താല്പര്യം വേറെ.
കാരണം ബ്യൂട്ടിഫുള്ളാണ് ഈ ഗാസ, മെഡിറ്ററേനിയൻ ക്ലൈമറ്റ് അല്ലേ, സീഡ് നല്ല നല്ല രസമാണ് അവിടെ നന്നായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ. അല്ല, ഗാസ വളരെ നന്നായിട്ട് ചെയ്ത് വന്നൊരു നല്ല ബിൽഡിങ്സ് ഒക്കെ കൊണ്ട് ചെയ്ത് പിന്നെയാണ് ഈ തുരങ്കമൊക്കെ ഉണ്ടാക്കി ആകെ നശിപ്പിച്ചത്. ഒന്ന് അത് ലീസ്റ്റാണ്.
ഓക്കെ,
അതിനേക്കാളും പ്രധാനം ബെങ്കൂറിയൻ കനാൽ. ഈ ബെങ്കൂറിയൻ കനാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇസ്രായേലി പോർട്ടാണല്ലോ റെഡ് സീയിലുള്ള, അത് മാറ്റി ഗാസ പോർട്ട്, ഗാസയിലുള്ള ഗാസയുടെ പോർട്ട്, ആ പോർട്ടിൽ നിന്ന് തുടങ്ങി പിന്നെ മെഡിറ്ററേനിയൻ അല്ല ഇത് മെഡിറ്ററേനിയൻ റെഡ് സീയിലേക്ക് എലിയറ്റ് എന്ന് പറയുന്ന ഇസ്രായേൽ പോർട്ടിൽ, ഇത് മെഡിറ്ററേനിയൻ എന്നുള്ള ഇതിൽ നിന്ന് കണക്ട് ചെയ്യുന്നതാണല്ലോ ഈ ബെങ്കൂറിയൻ കനാൽ,
പുതിയൊരു പോർട്ട്, അതായത് അതായത് ഒരു പുതിയൊരു സമാന്തര കപ്പൽച്ചാൽ നിർമ്മിക്കുക.
സമാന്തര കപ്പൽ ചാൽ, അത് കണക്ട് ചെയ്യാനാണ് അവരുടെ പ്ലാൻ. അതിൻ്റെ കൂടെ ഭയങ്കരമായ ഗ്യാസ്, ഓയിൽ എല്ലാം ഈ ഗാസയിലുമുണ്ട്, വെസ്റ്റ് ബാങ്കിലുമുണ്ട്. നെഗവ് നെഗവ് ഡെസർട്ട്, അത് ഈജിപ്തിൻ്റെ ബോർഡറിലുള്ളതാണ്, അവരുടെ കയ്യിലാണ്, ഇസ്രായേലിൻ്റെ കയ്യിലാണ്. ഇവിടെ എല്ലാം ഭയങ്കര ഡെപ്പ ഈ അടുത്ത കാലത്താണ് കണ്ടുപിടിച്ചത് ഓയിൽ ഡെപ്പോസിറ്റ്, പിന്നെ ഇതല്ല. അപ്പം ഇവരെ അവിടെ അവിടെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല. അപ്പം അതുകൊണ്ട് മുൻകൂട്ടി കണ്ടുകൊണ്ട് അടിച്ചാണ് നിങ്ങളവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന്.
പക്ഷേ അങ്ങനെ പറയുമ്പോഴും ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം അവരുടെ സ്വത്തുബോധം അല്ലെങ്കിൽ അവരെന്താണ് അവരുടെ ഐഡൻറ്റിറ്റി ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന അവരുടെ ആ എസ്തെറ്റിക്കായിട്ടുള്ള കുറേയധികം വിഷയങ്ങളുണ്ട്, അതവിടെ നിൽക്കട്ടെ. അതങ്ങനെ നിൽക്കുമ്പോഴും ഈ തലമുറയിൽപ്പെട്ട അവിടെ ജനിച്ച് ജീവിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അവിടെ നിന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒഴിഞ്ഞു പോകണമെന്ന് പറയുമ്പോൾ അതിലൊരു സാമാന്യ നീതിയുടെ ഒരു ലംഘനം വരുന്നില്ലേ സർ?
നിങ്ങൾ പറയുന്നത് ശരിയാണ്, ലംഘനമുണ്ട്, അത് നമുക്ക് പറയാം.
Because we are not affected by this Israeli Gaza conflict. പക്ഷേ ഇസ്രയേലികൾക്ക് അത് പറയാൻ പറ്റില്ല. നമ്മൾ if we step into the shoe of Israel, അവർക്കത് പറയാൻ പറ്റില്ല. അങ്ങനെ വരുമ്പം നമ്മൾ ഇവരുടെ ഒരു ഹിസ്റ്ററി നോക്കണം, ഹിസ്റ്ററി പരിശോധിക്കണം.
പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതിന് പിന്നിൽ ആരുടെ ഭാഗത്താണ് തെറ്റ് ശരി എന്നുള്ളതൊക്കെ അവിടെ നിൽക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ജനിച്ച മണ്ണിൽ നിന്ന് പോവുക എന്ന് പറയുന്ന ഒരു അന്ത്യശാസനമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്.
അത് ശരിയാണ് ശരിയാണ്. പക്ഷേ അവിടെ ഇനി ജീവിക്കാൻ പറ്റില്ല അവർക്ക്. നശിപ്പിച്ചറിഞ്ഞു, pulverised, dusted to the ground എന്ന് പറഞ്ഞു. അപ്പം അവിടെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ആര് സഹായിക്കും? സൗദി അറേബ്യ സഹായിക്കും, ഈജിപ്റ്റ് സഹായിക്കും. ഇതെല്ലാം ഇതുപോലെ ഈ യു എസ് മുൻകൈ എടുത്ത് വേണം സഹായിക്കാൻ, യു എൻ.
ഈ താങ്കൾ പറഞ്ഞ വിദേശ രാജ്യങ്ങളുടെ ഒരു നിലപാടിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു വിഷയം വന്നപ്പോൾ, അതായത് ടു ഹമാസ് ഈ പറയുന്ന ഗാസ യു എസ് ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ ബഹ്റിൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എതിർക്കുന്നു എന്ന തരത്തിലൊരു വാർത്ത ഇന്ത്യൻ മീഡിയ പ്രചരിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ശരിയാണോ? അവരുടെ ഒരു സമീപനം ഇക്കാര്യത്തിൽ എന്താണ്?
അങ്ങനെ വരുമ്പോൾ മിഡിൽ മിഡിൽ ഈസ്റ്റിലെ പോളിറ്റിക്സ്, ജിയോ പൊളിറ്റിക്സ് പറയാതെ നമുക്കത് അതിനൊരു ആൻസർ തരാൻ പറ്റില്ല. ഈ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ മെയിൻ രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ സൗദി, ടർക്കി, ഇറാൻ, ഈജിപ്റ്റ്, ഈ നാല് രാഷ്ട്രങ്ങളേ ഉള്ളൂ. യു എ ഇ ഉണ്ട്, അവർ വലിയ സൈനിക ശക്തിയല്ല. ഈ നാല് രാഷ്ട്രങ്ങളാണ്. ഈ നാല് രാഷ്ട്രങ്ങൾ സുപ്രീമസിക്ക് വേണ്ടി അവർ തമ്മിൽ തമ്മിൽ മത്സരിക്കുകയാണ്. ഈ സത്യം തുറന്നു പറഞ്ഞാൽ സൗദിക്ക് ടർക്കിയെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ടർക്കിയാണ് ഇവരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ജി ഡി പി ഉള്ളത്. ടർക്കിയെ കണ്ണെടുത്താൽ കണ്ണ് കാര്യം എന്ന് പറഞ്ഞാൽ കാരണമുണ്ട്. ടർക്കി പറയുന്നത് ഇത് ഞങ്ങളുടെ ഓട്ടോമൻ എംപയറിൻ്റെ കീഴിലുണ്ടായിരുന്ന കാബ, മക്ക, അത് ഞങ്ങളുടേതാണ്, അത് സൗദി പിടിച്ചു വെച്ചിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യണം. നടക്കൂ? പ്രോ പ്രോഫിറ്റിൻ്റെ സ്ഥലമാണ് അവിടെ, ജന അവിടെ ഉള്ളവരാണ് ഈ സൗദീസ്, അവർ കൊടുക്കില്ലല്ലോ. അതൊന്ന്. അപ്പോൾ സൗദി അട്ടിമറിക്കാൻ നോക്കിയിരിക്കുകയാണ് ടർക്കിഷ്.
ടർക്കിഷ്.
ഇപ്പുറത്ത് ഇറാൻ, ഇറാനും ഒട്ടും മോശമല്ല. ഇറാൻ ഇവരെല്ലാം തട്ടിയിട്ട് അതുകൊണ്ട് അപ്പം ഇറാനും സൗദി സൗ ഇറാന് സൗദിയെ ഇഷ്ടമല്ല, ടർക്കിക്ക് സൗദിയെ ഇഷ്ടമല്ല. ഇപ്പം കാണുമ്പോൾ അവർ കെട്ടിപ്പിടിക്കും, അതൊക്കെ വേറെ. പക്ഷേ ഉള്ളുകൊണ്ട് ഇവർ ആരും ഭയങ്കര കോൺഫ്ലിക്റ്റാണ്.
ഇവർക്കിടയിൽ തന്നെ കോൺഫ്ലിക്റ്റ് ശക്തമാണ്. ഈ സാഹചര്യത്തിൽ ഇവർ ഈ ഒരു വിഷയത്തിൽ, ഗസയുടെ വിഷയത്തിൽ യു എസിനോടൊപ്പം നിൽക്കുമോ അതോ ഗസയ്ക്കൊപ്പം നിൽക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
അതെ, അത് അതിലേക്ക് ഞാൻ വരികയാണ്. ഇപ്പം ലേറ്റസ്റ്റ് ഇപ്പോഴത്തെ അവിടുത്തെ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴത്തെ ആ ഗാസ പ്രശ്നവും ഈ വാറും ഒക്കെ നടന്നു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? സിറിയയിൽ ആസാദിനെ കട്ടിമറിച്ചില്ല. എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇതുവരെ ടർക്കി എയർ മിസൈൽ അയച്ച് ഇസ്രായേലിനെ ആക്രമിക്കും. ഇപ്പം ഇസ്രായേലിൻ്റെ ബോർഡറിൽ ടർക്കി വന്ന് ടർക്കി വന്നിരിക്കുകയാണ്. എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടർക്കിയുടെ വാസൽ സ്റ്റേറ്റാണ് സിറിയ ഇപ്പോഴും വന്നിരിക്കുന്നത്. അദ്ദേഹം ഫണ്ടമെന്റലിസ്റ്റാണ്. അവിടെ ഒരു മര്യാദയ്ക്ക് ഒരു മനുഷ്യനുണ്ടായിരുന്നു, അങ്ങനെ അവിടെ നന്നായിട്ടൊക്കെ ഭരിച്ചു പോയതാണ് ആസാദ്.
ആ സാർ,
അങ്ങനെ അട്ടിമറിച്ച് ഈ ഇയാൾ ഭയങ്കര ഫണ്ടമെന്റലിസ്റ്റാണ്. ഇയാളുടെ തലയ്ക്ക് വിലയൊക്കെ ഇട്ടതാണ്. പക്ഷേ ഇപ്പം അദ്ദേഹം സൂട്ടൊക്കെ ഇട്ട് ടൈയൊക്കെ കെട്ടി ആൾ മാറിപ്പോയി, എല്ലാവരും എല്ലാവരും പോയി കെട്ടിപ്പിടി. സൗദിക്ക് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ഇഷ്ടമില്ല. പക്ഷേ ഇപ്പം ഒരു കോംപ്രമൈസ് എന്നുള്ള നിലയ്ക്ക്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ടർക്കിയും ഇറാനും സോറി ഇസ്രയേലും തമ്മിലൊരു വാർ ഉണ്ടാകാനുള്ള ചാൻസ് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. Because Syrian ഇപ്പം ഇരിക്കുന്ന അദ്ദേഹം, ആ ഫണ്ടമെന്റലിസ്റ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം സിറിയയുടെ ഭരണാധികാരി, ഇയാളുടെ സ്വന്തം ആളാണ്.
ഇനിയൊരു യുദ്ധം ഉണ്ടാവുമെന്നാണ് താങ്കൾ പറയുന്നത്?
ഉടനെ ഉണ്ടാവില്ല, ഈ ടർക്കിയുടെ സ്വന്തം ആളാണ്. അപ്പം israel ഇസ്രയേലിനിപ്പോൾ ഒരു ഭീഷണി കൂടെയായി, ടർക്കി വരെയാണ്. അപ്പം ഈ ഹമാസിനെയൊക്കെ ഒഴിവാക്കിയാലും ടർക്കി ബോർഡറിൽ വരെയാണ്. ഓൾറെഡി ഇറാൻ അപ്പുറത്തുണ്ട്, ഇറാഖ് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഇടയിൽ, ഇറാൻ അങ്ങോട്ട് ക്രോസ് ചെയ്യാം. അപ്പം ഇവരെല്ലാം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധമാണ്. അപ്പോൾ അനീഷ ചോദിച്ച പർട്ടിക്കുലർ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് വെച്ചാൽ സൗദി, ജോർഡാൻ ഇവരൊക്കെ പണ്ടേ യു എസിൻ്റെ സ്വന്തം ആളുകളാണ്. ഇപ്പം ഈ ടർക്കിയും ഇറാനും ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ പേട്രിയോട്ട് മിസൈൽ മക്കളുടെ ചുറ്റിനും വിന്യസിച്ചിരിക്കുകയാണ്. അതെന്തിനാന്ന് പറഞ്ഞാൽ ടർക്കിയും ഇറാനും ഭീഷണിപ്പെടുത്തുമെങ്കിലും ഇതാരാണ് ഇതിനകത്ത് കളിക്കാൻ പോകണമെന്ന് പറയാൻ ഒക്കില്ല. ഒരു ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ എവിടെയെങ്കിലും ഒരു മിസൈൽ വീണാൽ മക്കളുടെ പരിസരത്ത് ലോകം അതിഭയങ്കരമായിട്ട് എക്സ്പ്ലോഡ് ചെയ്യുകയും വലിയ യുദ്ധങ്ങളുണ്ടാവുകയും ചെയ്യും. അപ്പം അതിനെ തടയാൻ വേണ്ടിയാണ് ഇറാഖാണോ ഇറാനാണോ പിന്നെ വേറെ വല്ല ഫണ്ടമെൻ്റൽ വേറെ വല്ല ഓർഗനൈസേഷൻസോ മറ്റോ ഈവൻ ടർക്കി അടക്കം എന്തെങ്കിലും കയറി എന്ത് ഒരു പരിപാടിയൊന്നും ചെയ്യരുതെന്ന് വെച്ചിട്ട് മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രീഎംപ്റ്റ് ആയിട്ടുള്ള ഒരു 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 മെഷറാണ് അവിടെ പേട്രിയോട്ട് മിസൈൽ വെച്ചിരിക്കുന്നത്. അപ്പം ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ സൗദിക്ക് ഇപ്പം നമ്പർ വൺ ആണ്. സൗദിക്ക് നല്ല ഫൈനാൻസ് ഉണ്ട്, അതിന് അമേരിക്കയുടെ സഹായം കൂടിയേ തീരും. പിന്നെ ജോർഡാൻ എന്നും
യു എസിനൊപ്പമാണ്,
യു എസിനൊപ്പമാണ്. ജോർഡാൻ പിന്നെ വേറൊരു ക്വാളിഫിക്കേഷനും കൂടെ ഉണ്ട്. പ്രോഫറ്റ് മുഹമ്മദിൻ്റെ വംശത്തിൽപ്പെട്ട ആളാണ്, ആ ഡൈനാസ്റ്റിപ്പെട്ട ആളാണ് അദ്ദേഹം, ഇപ്പോഴത്തെ രാജാവ്. അങ്ങനെ ഒരു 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 പുണ്യ പരിവേഷം അദ്ദേഹത്തിനുണ്ട്.
ലെഗസിയുണ്ട്
അപ്പം അപ്പം ജോർഡാൻ എപ്പോഴും അടുപ്പിച്ച് നിർത്തും
യു എസിനെ.
യു എസ്. അത് തന്നെ സൗദിയെ അടുപ്പിച്ച് നിർത്തും. ഇവർ രണ്ടുപേരും പിടിച്ചു കഴിഞ്ഞാൽ മുസ്ലിംസിൻ്റെ ഒരു വേൾഡ് ലീഡേഴ്സ് അല്ല. ടർക്കിയേക്കാളും മുസ്ലിംസ് കൺസിഡർ ചെയ്യുന്ന സൗദിയാണ്.
ചുരുക്കം പറഞ്ഞാൽ യു എസ് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കും.
സാധിക്കും, അവർക്ക് സാധിക്കും.
ഗസയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഒഴിക്കപ്പെടുന്ന ആൾക്കാരെ തൊട്ടടുത്തുള്ള അറബ് രാഷ്ട്രങ്ങളിൽ അക്കോമഡേറ്റ് ചെയ്യണം എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതിൽ എന്തെങ്കിലും വ്യക്തമായൊരു ഹിഡൻ അജണ്ട അവർക്കുണ്ടോ? ഏതെങ്കിലും പ്ലാൻ അവർ കണ്ടിട്ടുണ്ടാവുമോ?
ഈ ജോർഡാനിൽ ഓൾറെഡി ഏകദേശം ഇരുപത് ലക്ഷത്തോളം പാലസ്റ്റീൻസ് ഉണ്ട് അഭയാർത്ഥികളായിട്ട്. അവർ അവർക്ക് ഇതുവരെ ജോർഡാനിയൻ സിറ്റിസൺഷിപ്പ് കൊടുത്തിട്ടില്ല. ബാക്കിയെല്ലാം അതായത് പെർമനൻറ്റ് റെസിഡൻസ് സ്റ്റാറ്റസ് പോലെ. പിന്നെ സൗദി എടുക്കില്ല, സൗദി എടുക്കില്ല. ഒരു ഇതിനകത്തുള്ള സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരു അറബ് നേഷനും എക്സെപ്റ്റ് ജോർഡാൻ, ജോർഡാൻ എടുത്തിട്ടുണ്ട്, അവർക്ക് വേണ്ട ഇവരെ.
എന്താ കാര്യം?
എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വംശീയമാണത് ശരിക്കും പറഞ്ഞാൽ. ലാംഗ്വേജ് വൈസ്, കൾച്ചർ വൈസ് മാത്രമേ ഇവർ ആരബ്സ് ഉള്ളൂ. Arabs D N A wise ഈജിപ്തും സൗദിയും സമ്മതിക്കില്ല ഇവർ Palestines. Palestine you are different, actually our different ആണ്. ലെവൻറ്റൈൻസ് എന്ന് പറയുന്ന ഒരു ഒരു വംശത്തിൽ നിന്നാണ് ഇവർ വരുന്നത്. അത് ജ്യൂസും അതിൽ നിന്നാണ് വരുന്നത്. പക്ഷെ ജ്യൂസ് പിന്നെ ഈസ്റ്റേൺ യൂറോപ്പ്, റഷ്യ, ഹംഗറി അവിടെയൊക്കെ പോയി സെറ്റിൽ ചെയ്ത് അങ്ങനെയാണ്. അഷ്കൻസിയ, അഷ്കൻസിയ രണ്ട് ജ്യൂസേ ഉള്ളൂ ലോകത്ത്, അഷ്കൻസിയയും അഫ്രാഡിക്കും. അത് അഷ്കൻസിയ അപ്പോൾ അവരുമായിട്ട് മിക്സായി, യൂറോപ്യൻസായിട്ട് മിക്സായി അവരങ്ങ് ഭയങ്കര ഫോർവേഡായി. അതാണ് അവരാണ് ഇപ്പോൾ israel ഭരിക്കുന്നത്, അഷ്കൻസിയ. അഫ്രാഡിക്കും ഉണ്ട്. ഇവരങ്ങനെയല്ല, ഇവർ ഒരിടത്തും പോയില്ല. നമ്മുടെ ഇപ്പോഴത്തെ പാലസ്റ്റീനിയൻസ് എന്ന് പറയുന്ന അവരവിടെ തന്നെ ഉണ്ടായിരുന്നു. അവർ ജോർഡാൻ കൂടിപ്പോയി ഈജിപ്ത് അവിടെയൊക്കെ പോയി ഇങ്ങനെ മിക്സായെങ്കിലും അപ്പം ഈജിപ്റ്റ്, സൗദി ഇവരാരും റെക്കഗ്നൈസ് അല്ല, വേണ്ട.
ഓക്കെ, അപ്പോൾ ഇവരെവിടെ ഉൾക്കൊള്ളും എന്നുള്ളതാണ് ചോദ്യം.
ഇരുപത് ലക്ഷമല്ലേ ഉള്ളൂ, ഒരു ഒരു ലക്ഷം വെച്ചെടുത്താൽ ഈ പ്രശ്നം തീരാവുന്നേ ഉള്ളൂ. ആരും എടുക്കില്ലല്ലോ, പാകിസ്ഥാൻ എടുക്കില്ലല്ലോ. പക്ഷേ യു എസ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ കുറച്ച് പേരെ എടുക്കാം, നിങ്ങൾ ബാക്കിയുള്ളവർ എടുക്കണമെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നത് ലെബണനിലേക്കോ അല്ലെങ്കിൽ ജോർഡാൻ, ജോർഡാൻ അവർക്ക് പൈസയാണ്. ജോർഡാൻ ഈ പൈ യു എസിൻ്റെ പൈസയാണ്, പൈസ കൊടുത്താൽ ചെയ്യും. പിന്നെ വേറെ ഞാൻ നേരത്തെ പറഞ്ഞ ഗ്യാസിൻ്റെ പ്രശ്നമില്ലേ, അത് ഈജിപ്തിനാണ് അതിൻ്റെ ഇൻകം, നിങ്ങൾക്കാണ് അതിൻ്റെ ഇൻകം മെജോറിറ്റി തരാൻ പോണത്. സിക്സ്റ്റി പെർസെൻറ്റ് ഇൻകം നിങ്ങൾക്ക് തരും ആ ഗ്യാസ് ഫീൽഡിൽ നിന്ന്, ഓയിലിൽ നിന്നൊക്കെയുള്ള. അതിപ്പോൾ ഇപ്പം തന്നെ ഈജിപ്തിന് ഓയിലില്ല, സൗദിയൊക്കെ ആയിട്ട്. അപ്പോൾ ഈജിപ്റ്റ് കേൾക്കും. അപ്പോൾ ഇത് ഹാഗ്ലിംഗ് ആണ്, മിയർ ഹാഗ്ലിംഗ് ആണ്.
അത് യു എസിൻ്റെ ഒരു അജണ്ടയിലേക്ക് ബാക്കിയുള്ളവരെ സമ്മർദ്ദത്തിലൂടെ കൊണ്ടുവരിക, അതാണ് അവരുടെ സ്ട്രാറ്റജി.
കറക്റ്റ് കറക്റ്റ് അതെ.
ഓക്കെ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ട്രംപിൻ്റെ മറ്റൊരു എന്താ പറയുക ഒരു വെല്ലുവിളി എന്ന് തന്നെ പറയാം, പറഞ്ഞിരിക്കുന്നത് ഹമാസിൻ്റെ കൈവശമുള്ള അല്ലെങ്കിൽ അവർ അവർ അവരുടെ രഹസ്യ സങ്കേതങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ബാക്കിയുള്ള ബന്ദികളെയും കൂടെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ വെടിനിർത്തൽ ലംഘിക്കേണ്ടി വരും. അത് വീണ്ടും ഒരു യുദ്ധത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നുള്ളൊരു വിലയിരുത്തൽ വരുന്നു. ശരിയാണോ?
യുദ്ധം ചെയ്യാൻ ആരുണ്ട്? ഇറാൻ
ഇപ്പോഴും ഇപ്പോഴും ഹമാസ് ശേഷി ശേഷിക്കുന്നുണ്ട്.
ഇല്ല, അതൊക്കെ ചുമ്മാ അവരിങ്ങനെ ഇതൊക്കെ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നു. They can they can't fight.
ഇല്ല,
Iran Iran യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല. അവർ ഇറാനും അമേരിക്കയും തമ്മിൽ ചർച്ച ചെയ്യാൻ പോവുകയാണ് ഇനി അടുത്തത്. ആ ഈ ഫൈറ്റ് ചെയ്യാൻ ആളില്ല. പിന്നെ ഇത് ഇങ്ങനെ വരട്ടാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി ആരിരിക്കുന്നു തടവുകാരായിട്ട്?
ആരുമില്ല.
നാല് പേരെ മറ്റേ ഉള്ളൂ. ആ നാല് പേരെ israel വിചാരിക്കുന്നത് ചത്തു എന്നാണ്, അവർ ജീവിച്ചിരിപ്പില്ല എന്നാണ് ഒരു തിയറി, israel ഇൻ്റെ കാൽക്കുലേഷൻ.
ഇസ്ര israel ഇൻ്റെ കാൽക്ക്. പിന്നെ ട്രംപ് എന്തിനാ പിന്നെ ഈ വിരട്ടുന്ന എന്തിനാ?
ട്രംപിൻ്റെ വരട്ട് അതാണല്ലോ. ഇപ്പം കിഴക്ക് കിഴക്കോട്ട് പോവുകയാണെങ്കിൽ ഞാൻ പടിഞ്ഞാട്ട് പോകണമെന്ന് പറയുക.
ഉണ്ടയില്ല വെടി,
വരട്ടെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ.
ഇതെല്ലാം ഉണ്ട വെടിയാണ്.
ഇവർ ഉണ്ടയില്ല വെടിയാണ്. അതായത് ജോർദാനും സൗദിയും ഈജിപ്തും കേൾക്കണം, ഇത്രയേ ഉള്ളൂ. ഇവർ അമേരിക്ക പറയുന്നിടത്ത് ഇവർ നിൽക്കണം. ഇവർ മൂന്നുപേരും അങ്ങനെ നിൽക്കാനാണ് ചാൻസ്.
അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും തീർന്നു.
എല്ലാ പ്രശ്നവും തീരും.
ഗസ ഗസ യുദ്ധമുഖം എന്നുള്ളത് മാറിയിട്ട് ഒരു ടൂറിസ്റ്റ് ഹബ്ബായിട്ട് മാറും.
ആ അവിടുന്ന് മുപ്പത് കിലോമീറ്റർ മാറി ആണ് ഈ പുതിയ south south Sinai south Sinai Negev ഡെസർട്ടിൻ്റെ കൂടെയാണ്.
canal വരുന്നത്.
സൗത്ത് സിനായി ഈജിപ്തിൻ്റെ കയ്യിലാണ്. അവിടേക്ക് ഇവർ റീപ്ലേസ് ചെയ്യണം. നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളത് ചെയ്തു തരാം. അവിടെ എന്തായാലും ഗാസയിൽ ചെയ്യണമല്ലോ. നിങ്ങൾ എന്തിനാണ് ഈ ഗാസയെ കിടന്നത് എന്നാണ് അവരുടെ ചോദ്യം. നമ്മുടെ ചോദ്യമല്ല, അവരുടെ ചോദ്യം. ജ്യൂസിൻ്റെയും ജ്യൂസിൻ്റെ ചോദ്യം ട്രംപിൻ്റെ വായിക്കൂടെ വരുന്നേ ഉള്ളൂ,
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വെസ്റ്റ് ഏഷ്യയിൽ സമാധാനം പുലർത്തണമെന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ കച്ചവട താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണം. സിമ്പിൾ.
അത്രയേ ഉള്ളൂ. ചലഞ്ച് ചെയ്യാൻ ആരും ഇല്ല ഇപ്പം.
മനസ്സിലായി.